മലയാളത്തിൽ ഒട്ടനവധി ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച സംവിധായകനാണ് സിദ്ദിഖ് ലാൽ. റാംജി റാവു സ്പീക്കിങ്ങിലൂടെ ആരംഭിച്ച സിനിമാ കരിയറാണ് സിദ്ദിഖ് ലാലിന്റേത്. മുകേഷ്, ജഗദീഷ്, സിദ്ദിഖ് കോംബോയുമായി ഒരുപാട് സിനിമകൾ ചെയ്ത ശേഷം സിദ്ദിഖ് ലാൽ കോംബോ സ്ഥിരം ട്രാക്ക് മാറ്റിപ്പിടിച്ച സിനിമയായിരുന്നു വിയറ്റ്നാം കോളനി. മോഹൻലാൽ നായകനായി 1992 റിലീസ് ചെയ്ത ചിത്രം ആ വർഷത്തെ വലിയ വിജയങ്ങളിൽ ഒന്നായി മാറി. സിദ്ദിഖ് ലാൽ കോമ്പിനേഷനിൽ ഇറങ്ങിയ മോഹൻലാൽ സിനിമ അത് വിയറ്റ്നാം കോളനി മാത്രമായിരുന്നു ഗംഭീര വിജയമായത്. പിന്നീട് സിദ്ദിഖും മോഹൻലാലും ഒന്നിച്ചപ്പോൾ ഗംഭീര സിനിമകൾ വന്നുവെങ്കിലും അത് ബോക്സ് ഓഫീസ് വിജയമായില്ല. ഏറ്റവും അവസാനം ഇറങ്ങിയത് മോഹൻലാൽ സിനിമയായ ബിഗ് ബ്രദർ ആയിരുന്നു. അത് വലിയ രീതിയിൽ ഫ്ലോപ്പ് ആകുകയും ചെയ്തു. എന്നാൽ വിയറ്റ്നാം കോളനി എന്ന സിനിമ അത് മോഹൻലാലിന് വേണ്ടി മാത്രം ഒരുക്കിയ സിനിമയാണെന്ന് പറയുകയാണിപ്പോൾ. ചിത്രത്തിന്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് പ്രൊഡക്ഷൻ കൺട്രോളർ ബാബു ഷാഹിർ. മുകേഷ്, ജഗദീഷ്, സിദ്ദിഖ് കോമ്പിനേഷനെ വെച്ച് ഒരുപാട് സിനിമകൾ ചെയ്ത ശേഷം ഒന്ന് മാറ്റിപ്പിടിക്കാൻ വേണ്ടി സിദ്ദിഖ് ലാൽ ചെയ്ത സിനിമയാണ് വിയറ്റ്നാം കോളനി എന്ന് ബാബു ഷാഹിർ പറയുകയാണ്. മോഹൻലാലും ഇന്നസെന്റും ഇല്ലെങ്കിൽ അങ്ങനെയൊരു സിനിമ സംഭവിക്കില്ലെന്നും ബാബു കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ബാബു ഇക്കാര്യത്തെക്കുറിച്ച്. ഇൻ ഹരിഹർ നഗറിനും അത് കഴിഞ്ഞ് വന്ന ഗോഡ് ഫാദറിനും മുകേഷ്, ജഗദീഷ്, സിദ്ദിഖ് കോംബോ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മാറ്റിപ്പിടിക്കാൻ സിദ്ദിഖ് ലാലും തീരുമാനിച്ചു. അങ്ങനെ ഉണ്ടായ സിനിമയാണ് വിയറ്റ്നാം കോളനി. മോഹൻലാലിന് വേണ്ടി മാത്രം എഴുതിയ കഥയാണ് അത്. മോഹൻലാലും ഇന്നസെന്റ് ചേട്ടനും ഇല്ലെങ്കിൽ ആ സിനിമ നടക്കില്ലായിരുന്നു. അന്നത്തെ കാലത്ത് ഒരുപാട് സെറ്റ് വർക്ക് ആവശ്യമായി വന്ന സിനിമയായിരുന്നു വിയറ്റ്നാം കോളനി. അങ്ങനെ ഒരു സ്ഥലത്ത് നടക്കുന്ന കഥയാണ് സിനിമയുടേത്. വേറെ കുറെ വീടുകളിൽ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് ചേർത്താൽ ശരിയാവില്ല. അതുകൊണ്ട് മാത്രം വലിയൊരു സെറ്റിട്ട് ആ സിനിമ ചെയ്തു. ഇന്നും ആ സിനിമ കാണുമ്പോൾ ഒരു ഫ്രഷ്നെസ് ഉണ്ട്. ബാബു ഷാഹിറിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ ചിത്രങ്ങളിലെ ഏറ്റവും ഗംഭീര ചിത്രങ്ങളിൽ ഒന്ന് എന്ന് വിശേഷിപ്പിക്കാവുന്ന ചിത്രം കൂടിയാണ് വിയറ്റ്നാം കോളനി. ഇന്നും ഈ ചിത്രത്തിന് വലിയൊരു ഫാൻ ബേസ് ഉണ്ട്.